Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ channel Monetize ആയി ഇന്നലെ. അപ്പം എങ്ങനെ Monetize ആയെന്ന് ഞാൻ പറയാം. പെട്ടെന്നൊന്നും ആയതല്ല കേട്ടോ. ഞാനിത് ആദ്യം എനിക്കൊരു ചാനലുണ്ടായിരുന്നു. അപ്പം അത് അങ്ങോട്ട് അത്ര ഒന്നങ്ങോട്ട് റീച്ച് ആയില്ല കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ. പിന്നെ അതിന് ശേഷം അത് ഞാൻ വിട്ടിട്ട് തുടങ്ങിയ ചാനലാണിത്. തുടങ്ങിയിട്ട് തന്നെ 3 വർഷം ആവാറായി കേട്ടോ. അങ്ങനെ ഒരുപാട് കുറച്ച് നാളിടും, പിന്നെ കുറച്ച് നാൾ റീച്ച് ആവാണ്ട് വരുമ്പോൾ മടിക്കും. പിന്നെ എന്നെക്കാളും എഫേർട്ട് എടുത്തത് എന്റെ ഹസ്ബൻഡ്, എന്റെ ഇക്കയാണ്. എന്റെ channel കൂടെ റീച്ച് ആക്കാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തത്. അപ്പോൾ അത് സക്സസ് ആവുകയും ചെയ്തു. അങ്ങനെ കുറച്ചൊരു 6 മാസം മുമ്പ് തന്നെ Monetize ആയതാണ്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ഇട്ടു, അങ്ങനെ ഒരു കണ്ടൻറ്റ് ഇഷ്യൂ വന്നാണ്, അല്ലെങ്കിൽ സോറി റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നപ്പോഴാണത് അവർ Monetize തരാതാക്കിയത്. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു 6 മാസം വെയിറ്റ് ചെയ്തു, റീഅപ്ലൈ വന്നു. പിന്നെ channel review ചെയ്തു. അപ്പോൾ എന്തൊക്കെ റീയൂസ്ഡ് ആയിട്ടുള്ള ഉണ്ട്, നമ്മുടേതല്ലാത്ത കണ്ടൻറ്റ് ഏതുണ്ടെന്നൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങി. അങ്ങനെ അതിൽ നിന്ന് ഡിലീറ്റൊക്കെ ചെയ്തു, എഡിറ്റൊക്കെ ചെയ്തു, യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ എഡിറ്റൊക്കെ ചെയ്തു. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെ എഡിറ്റൊക്കെ ചെയ്ത് channel full clear ആക്കിയതിന് ശേഷമാണ് റീഅപ്ലൈക്ക് കൊടുത്തത്. അങ്ങനെ റീഅപ്ലൈക്ക് കൊടുത്തപ്പോൾ നമുക്ക് എനേബിളായിട്ട് കിട്ടി മോണിറ്റൈസേഷൻ. പക്ഷേ ഇത് ഫുള്ളായിട്ടില്ലായിരുന്നു, ഹാഫ് ആയിരുന്നു, ഹാഫ് മോണിറ്റൈസേഷനാണ് ഓണാക്കി കിട്ടിയത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഇട്ടപ്പോഴത്തേക്കും 4000 വാച്ച് അവർ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 18,000 18,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ചാൽ എനിക്ക് Pinletter വരാതെയാണ് മോണിറ്റൈസേഷൻ ആയിരിക്കുന്നത്. ഞങ്ങൾക്ക് തന്നെ ഒരു അത്ഭുതമായി പോയി. കാരണം ഇക്കാടെ ചാനലിലൊക്കെ Monetize ആയപ്പോൾ ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ Pinletter കിട്ടാൻ വേണ്ടി. അങ്ങനെ മൂന്നാമത്തെ തവണയാണ് നമുക്ക് Pinletter നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ആ തവണയും കൂടെ മിസ്സായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഒന്നേന്ന് അപ്ലൈ ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെയാണ് ഈ Pinletter കിട്ടാതെ എപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചു ഇനി ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും പിൻ ലെറ്ററിന് വേണ്ടി എന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ അങ്ങനെ എനേബിൾ ആക്കാം, 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി. എനേബിൾ ആക്കി കഴിഞ്ഞപ്പോഴാണ് കംപ്ലീറ്റ് നമ്മുടെ ആ ഡോളറിൻ്റെ എന്താ ആ സിമ്പലില്ലേ ഗ്രീൻ കളറായിട്ട് കാണിക്കുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പറയുകയാണ് ഇത് എന്താണ് ഇങ്ങനെ Pinletter കൊടുക്കാതെ സ്വിഫ്റ്റ് കോഡൊന്നും കൊടുക്കാതെ നമുക്ക് മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഇതെന്താ എന്താ എന്താണെന്ന് അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് യൂട്യൂബിൽ തന്നെ ഞങ്ങൾ സെർച്ച് ചെയ്തു Pinletter വരാതെ നമുക്ക് മോണിറ്റൈസേഷൻ ആകുമോ എന്ന്. അപ്പോഴാണ് കണ്ടത് നമ്മുടെ ID verification ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് പിൻ ലെറ്ററിന്റെ ആവശ്യമില്ല, Pinletter ഇല്ലാതെ തന്നെ Monetize ആവും. അപ്പോൾ ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ച കാലം ഈസി സ്റ്റെപ്പിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മളെ channel കാണുന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുക, വീണ്ടും നമ്മുടെ വീഡിയോസിനെ പറ്റിയൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചാനലിലും ചിലപ്പോൾ ഈസി ആയിട്ട് Pinletter കിട്ടാതെയൊക്കെ മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.